നമസ്കാരം, church അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ഡിജിറ്റൽ ലോകത്തിന്റെ വെല്ലുവിളികളെ ദൈവത്തിൽ ആശ്രയിച്ച് നേരിടാൻ സഭാ സമൂഹങ്ങളോട് ആഹ്വാനം ചെയ്ത് ലിയോ 14 പാപ്പ. പ്രാർത്ഥനയിലും ഐക്യത്തിലും അടിയുറച്ചു നിൽക്കുവാനും പാപ്പ ഓർമ്മിപ്പിച്ചു. കഴിഞ്ഞ ദിവസം നടന്ന 104ാമത് അസംബ്ലിയിൽ പങ്കെടുത്ത 160-ലധികം വരുന്ന സമർപ്പിതരുമായി വത്തിക്കാനിൽ നടന്ന കൂടിക്കാഴ്ചയിലാണ് ഡിജിറ്റൽ യുഗത്തിലെ പ്രാർത്ഥന എന്ന വിഷയത്തിൽ പാപ്പ സംസാരിച്ചത്. ഈ സാങ്കേതിക വിദ്യകൾ ബന്ധങ്ങളെ ദോഷകരമായി ബാധിക്കാൻ സാധ്യതയുണ്ടെന്നും പാപ്പ മുന്നറിയിപ്പ് നൽകി. മനുഷ്യജീവന്റെ സംരക്ഷണത്തിന് ആശുപത്രിയിൽ നൽകേണ്ട വലിയ പ്രാധാന്യം വ്യക്തമാക്കിയ കേരള ഹൈക്കോടതി വിധി സ്വാഗതം ചെയ്ത് പ്രോലൈഫ് ഗ്ലോബൽ ഫെലോഷിപ്പ്. ആശുപത്രിയുടെ വരുമാനത്തെക്കാൾ ചികിത്സയ്ക്കായി എത്തുന്ന രോഗികളുടെ ജീവന് പ്രഥമ പരിഗണന ഉറപ്പുവരുത്തുന്ന ഡിവിഷൻ ബെഞ്ചിന്റെ വിധി മനുഷ്യന്റെ ജീവനെ സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന പ്രോലൈഫ് പ്രവർത്തകർ നിറഞ്ഞ ഹൃദയത്തോടെയും വലിയ ആഹ്ലാദത്തോടെയുമാണ് സ്വീകരിക്കുന്നത്. കോടതിയുടെ നിർദ്ദേശങ്ങൾ അടിയന്തരമായി നടപ്പിലാക്കുവാൻ ആശുപത്രികളുടെ മാനേജ്മെന്റുകൾ ശ്രദ്ധിക്കുകയും സർക്കാർ വകുപ്പുകൾ അത് ഉറപ്പുവരുത്തുകയും വേണമെന്ന് സാബു ജോസ് പറഞ്ഞു. പോളണ്ടിലെ ക്രാക്കോവ് അതിരൂപതയുടെ പുതിയ ആർച്ച് ബിഷപ്പായി കർദിനാൾ ഗ്രിഗോറിയസ് റിസിനെ നിയമിച്ച് ലിയോ 14 പാപ്പ. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ മുൻപ് സേവനം ചെയ്തിരുന്ന അതിരൂപതയാണിത്. 1964 ക്രാക്കോവിൽ ജനിച്ച കർദിനാൾ റിസ് പോളിഷ് ബിഷപ്പ് കോൺഫറൻസിലെ മതസംവാദ കൗൺസിലിന്റെയും ജൂതമതവുമായുള്ള സംവാദത്തിനായുള്ള കമ്മിറ്റിയുടെയും അധ്യക്ഷൻ കൂടിയാണ്. ക്രാക്കോവ് അതിരൂപതയുടെ പുതിയ അധ്യക്ഷനായി ചുമതലയേൽക്കുന്ന കർദിനാൾ റിസിന്റെ ആപ്തവാക്യം ബലഹീനതയിൽ ശക്തി എന്നാണ്. തെക്കേ അമേരിക്കൻ രാജ്യമായ ബ്രസീലിലെ ഒരു ഇടവകയിൽ ഒറ്റ ദിവസം സ്ഥൈര്യലേപനം സ്വീകരിച്ചത് 1200 പേർ. അവർ ലേഡി ഓഫ് ഗ്ലോറി ഇടവകയിലെ അംഗങ്ങളായ 1200 പേരാണ് രണ്ടു ഘട്ടങ്ങളായി സ്ഥൈര്യലേപനം സ്വീകരിച്ചത്. സീറ ഇവന്റ് സെന്ററിലാണ് തിരുക്കർമ്മങ്ങൾ നടത്തിയത്. ഇടവക വികാരി ഫാദർ ജോവോ ബാറ്റിസ്റ്റയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന ദിവ്യബലി മധ്യേ യുവജനങ്ങളും മുതിർന്നവരുമടക്കം 589 പേരും പോർട്ടസിലെ ആർച്ച് ബിഷപ്പ് ഗ്രിഗോറിയുടെ കാർമ്മികത്വത്തിൽ നടന്ന ശുശ്രൂഷയിൽ 608 പേരുമാണ് സ്ഥൈര്യലേപനം സ്വീകരിച്ചത്. ലിയോ 14 മാർപ്പാപ്പയുടെ ഡിസംബർ മാസത്തെ പ്രത്യേക പ്രാർത്ഥനാ നിയോഗം പ്രസിദ്ധീകരിച്ചു. കഴിഞ്ഞ ദിവസമാണ് പ്രാർത്ഥനാ നിയോഗം പ്രസിദ്ധീകരിച്ചത്. യുദ്ധത്തിന്റെ നടുവിൽ പ്രത്യേകിച്ച് മധ്യപൂർവ്വദേശത്ത് ജീവിക്കുന്നവർക്കായി ഡിസംബർ മാസത്തിൽ പ്രാർത്ഥിക്കാനാണ് പാപ്പയുടെ ആഹ്വാനം. യുദ്ധത്തിന്റെയും സംഘർഷത്തിന്റെയും സാഹചര്യങ്ങളിൽ ജീവിക്കുന്ന ക്രൈസ്തവർ, പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റിലുള്ളവർ, സമാധാനത്തിന്റെയും അനുരഞ്ജനത്തിന്റെയും പ്രത്യാശയുടെ വക്താക്കളാകാൻ നമുക്ക് പ്രാർത്ഥിക്കാമെന്നും പാപ്പ പ്രാർത്ഥനാ നിയോഗത്തിൽ പറഞ്ഞു. ഇതോടെ church അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.